Hello guys, welcome back. We're IN love 2.0 പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അവിടെ നിന്ന് ഒരാൾ കുഞ്ഞിശാദം വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ നിക്കർ മാത്രമേ ഇട്ടിട്ടുള്ളൂ ഗൈസ്. അതുകൊണ്ട് വീഡിയോയിൽ കാണിക്കാണ്ട് ഒരു കാരണവശാലും പറ്റില്ല, കോപ്പി റൈറ്റ് സ്ട്രൈക്ക് ആണ് ആശാനെ. അപ്പം ഇന്നത്തെ ദിവസത്തിനൊരു വിശേഷമുണ്ട്. നമ്മുടെ അച്ഛൻ്റെ അമ്മയുടെയും വെഡിങ് ആനിവേഴ്സറി ആണ്, അമ്മയുടെ ബർത്ത്ഡേ ആണ്.
പോരാത്തതിന്റെ. അതെ അതെ.
അപ്പം ഞങ്ങള് അച്ഛനും അമ്മയ്ക്കും സർപ്രൈസ് കൊടുത്ത് ഇടുക്കിന്ന് നേരെ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നു.
അതെ
പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ അതിൻ്റെ ആ ഒരു എക്സ്പ്രഷനും പിന്നെ ഇന്നലെ പട്ടിണിയൊക്കെ കിടക്കേണ്ടി വന്നു ഗൈസ്. അതിൻ്റെ കഥയൊക്കെ ഈ ഒരു വീഡിയോക്കകത്തുണ്ട്. പിന്നെ വളരെ സന്തോഷം നിറഞ്ഞ നിമിഷത്തിൽ കൂടെ ഒക്കെയാണ് ഇപ്പൊ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ അങ്ങനെ പോകുന്നു അല്ലേ വിച്ചൂസേ?
അതെ അതെ അതെ
വേറെ എന്തിട്ടാ വിശേഷമൊക്കെ? ഇടുക്കിയിലൊക്കെ പോയി വിച്ചൂസ് നല്ല അടിപൊളി സർപ്രൈസ്. ഞാൻ കഴിഞ്ഞ വർഷം വിച്ചൂസിന് എന്താ പറയാ, ലവ് you to gift കൊടുത്തതിലും മനോഹരമായിട്ട് എനിക്ക് വിച്ചു ഗിഫ്റ്റ് തന്നു.
അതെ.
ഒരുപാട് സന്തോഷമുണ്ട്.
അതൊക്കെ എന്ത്, ഇതൊക്കെ വരാനിരിക്കുന്നേ ഉള്ളൂ.
അല്ല, ഞാൻ ഇതേ കൂടുതലൊന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. കാര്യം വാലന്റൈൻസ് ഡേ അന്ന് പപ്പാടെ അമ്മയുടെ അടുത്ത് കൊണ്ട് പറഞ്ഞില്ല കേട്ടോ. അപ്രതീക്ഷിതമായിട്ടാണ് ആ ഒരു വീഡിയോയുടെ ഇവിടെ ഇരുന്ന് ഞാൻ എന്തോ ഓയിൽ ഒട്ടിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് എൻ്റെ അടുത്ത് വന്നിട്ട് പറയുന്നത്, ബാ പാക്ക് ചെയ്തോ വീട്ടിൽ പോയേക്കാന്ന്. എന്ത്? അപ്പോഴത്തേക്ക് ബാ നമുക്ക് വീട്ടിൽ പോവാ എന്ന് പറഞ്ഞാൽ അങ്ങനെ പോയി. അവിടെ ചെന്നപ്പോഴാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, നീ ചുമ്മാ ഇരുന്നോണ്ട് പറഞ്ഞില്ലേ, ഓ വേറെ ഗിഫ്റ്റ് ഒന്നും വേണ്ട വെച്ചു, വാലന്റൈൻസ് ഡേക്ക് പപ്പാടെ അമ്മയുടെ അടുത്ത് കൊണ്ടുപോയാൽ മതിയെന്ന്, അതാണ് എന്ന് പറഞ്ഞു. അപ്പം ഒരുപാട് സന്തോഷമുണ്ട്. Thank you so much.
Yes.
അപ്പൊ പപ്പാടെ അമ്മയുടെയൊക്കെ എടുത്ത് പോയി കുറച്ച് രണ്ട് ദിവസം നിൽക്കാൻ പറ്റുള്ളൂ അല്ലേ?
അതെ അതെ
കാര്യം നമ്മളിവിടെ ഓയിലും ഒക്കെ ഉണ്ടാക്കി വെച്ചേക്കാണ്. പിന്നെ നമുക്ക് അച്ഛൻ്റെ അമ്മയുടെയും വെഡിങ് ആനിവേഴ്സറിയും ബർത്ത്ഡേയും ആഘോഷിക്കണമെന്നുള്ളത് നമ്മൾ പ്ലാൻ ചെയ്തിരുന്ന കേട്ടോ.
അതെ അതെ
ചേച്ചിക്കൊക്കെ നൈറ്റ് ഡ്യൂട്ടിയൊക്കെയാണ്, നമുക്കറിയില്ല എങ്ങനെയാവും തീരും എന്നുള്ളത്, നമുക്ക് നോക്കാം.
അതെ അതെ
എല്ലാവരും കൂടെ ഉള്ളതാണ് ഒരു ഓളം ഉള്ളത് കേട്ടോ.
അതെ അതെ.
പക്ഷെ ഇന്ന് സൺഡേ ആണ്, എന്നാലും ചേച്ചിക്ക് നൈറ്റ് ഡ്യൂട്ടിയാണ്. ചേച്ചി രാവിലെ വന്നിട്ട് പോയി കേട്ടോ. രാവിലെ വന്ന് കയറിയില്ല, ജസ്റ്റ് ഇവിടെ നിന്ന് വന്ന് വണ്ടി നിർത്തി എന്തോ അമ്മേനെ അച്ഛനെ വിഷ് ചെയ്തിട്ട് അന്നേരം ആള് പോയി. അപ്പൊ അതുകൊണ്ട് പരിപാടിയൊക്കെ ആഘോഷിക്കണം എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഓടി രണ്ട് ദിവസം നമ്മൾ നിന്നില്ലല്ലേ, ഒറ്റ ദിവസം ഇടുക്കിയിൽ നിന്നുള്ളൂ കേട്ടോ.
നിന്നില്ല.
ഈ ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ചെന്നപ്പോഴത്തേക്ക് ഞാൻ പെട്ടെന്ന് പോയിട്ട് വന്നില്ലേ, അപ്പൊ പ്രിന്റ് ചേച്ചി പറയാം അമ്മ വന്നതും അറിഞ്ഞില്ല പോയതും അറിഞ്ഞില്ല എന്ന്. അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യവും ഞാൻ ആരോടും പറഞ്ഞൊന്നുമില്ല കേട്ടോ, പോവാന്ന് ജസ്റ്റ് കണ്ടു. ഇന്നിപ്പോ അമ്മയോട് എല്ലാരും ചോദിക്കുമ്പോഴായിരിക്കും അവള് പോയി എന്നറിയുന്നത്.
അതെ അതെ.
അപ്പൊ എന്തായാലും ഈ പ്രാവശ്യം പോയി ഒരുപാട് സന്തോഷിച്ച് അടിച്ചു പൊളിച്ച് ഞാൻ ദേ ഇങ്ങ് തിരിച്ചു പോന്നു. ആരുടെയും വീട്ടിൽ കൂടെ പോയില്ല കേട്ടോ, അമ്മാമാരുടെ ആരുടെയും വീട്ടിൽ കൂടെ പോയില്ല. എന്തായാലും ഇനി ഇപ്പം പോക്കൊക്കെ കണക്കായിരിക്കും എന്ന് വിശ്വസിക്കുന്നു.
പിന്നെ ജാനിക്കുട്ടിക്ക് നഴ്സറി ഉണ്ടല്ലോ, അതാണ് മെയിൻ കാരണം മുടക്കാൻ പറ്റില്ല.
അതെ അതെ അതെ, ഞാൻ അത് മുടക്കാൻ പറ്റിയല്ല. ഇന്ന് സൺഡേ ആണ്, മരുന്ന്
ഇനിയിപ്പോ ഞങ്ങൾ ഇങ്ങനെയായിരിക്കും, ഞങ്ങൾ ശനിയാഴ്ച പോയി വെള്ളിയാഴ്ച വൈകുന്നേരം പോയാൽ ചിലപ്പോൾ ശനി ഞായർ ഞായറാഴ്ച തിരിച്ചു വരും.
ഒക്കെ വരെ.
ഇനിയൊക്കെ അങ്ങനെ പറ്റുള്ളൂ.
സത്യം പറഞ്ഞാൽ നമുക്ക് നഷ്ടമാണ് ഗൈസ്. കാരണം നമ്മൾ എന്തോരം പൈസ മുടക്കിയിട്ടാ പോകുന്നത്, പെട്രോൾ പൈസ മാത്രമാണ്.
പോണേ. അതെ അതെ.
പക്ഷെ നമ്മുടെ വണ്ടിക്ക് ഒരു ക്വാളിറ്റി ഉണ്ട് കേട്ടോ. 1500 രൂപയ്ക്ക് അടിച്ചാലും വണ്ടി അവിടെ ചെന്ന് പിന്നെ ഒന്നും കൂടെ കറങ്ങാണ്ടുള്ളതുണ്ടാവും. അപ്പൊ വിച്ചറണേ ഇടയ്ക്കിട്ട് ഈ വണ്ടി ഭ്രാന്തൻ വണ്ടിയാന്ന്. ഞാൻ ചോദിച്ചാൽ അതെന്താ വെച്ചു? അല്ല നല്ല മൈലേജ് ഉണ്ട്.
അങ്ങനെ അങ്ങനെ ഗൈസ്. അപ്പൊ ഇന്ന് നമുക്ക് വന്നതിന്റെ ഇതൊക്കെ പ്രമാണിച്ച് വണ്ടിയൊക്കെ ഒന്ന് വാഷ് ചെയ്യണം. അങ്ങനെ കുറച്ച് കുറച്ച് പരിപാടിയിലൊക്കെയാണ് ഞങ്ങള്. അത് കഴിഞ്ഞ് നമ്മുടെ അച്ഛൻ്റെ അമ്മയുടെ വെഡിങ് ആനിവേഴ്സറി സ്പെഷ്യൽ വീഡിയോ വരുന്നതായിരിക്കും. വേറൊരു ചേച്ചി അച്ഛനും അമ്മയ്ക്കും കൊടുക്കണേന്ന് പറഞ്ഞുകൊണ്ട് ഗിഫ്റ്റൊക്കെ തന്നിട്ടുണ്ട്. അപ്പൊ നമുക്കതൊക്കെ വാങ്ങാൻ വേണ്ടി പോകണം. അങ്ങനെ കുറച്ച് തിരക്കാണ് കേട്ടോ ഗൈസ്. അപ്പം ഇന്നത്തെ വീഡിയോയിലോട്ട് നമുക്ക് എല്ലാവർക്കും പോവാം.
വാ. ഏ എന്താ?
വാടിക്കൊണ്ടിരിക്കാണല്ലോ, ഇതുണ്ടാവുന്നതിനനുസരിച്ച് വാടിക്കൊണ്ടിരിക്കാണല്ലോ. ഒന്ന്
ആ പിന്നെ പൂവ് ആ ജീവനാന്ത കാലം അങ്ങനെ തന്നെ നിൽക്കുന്നു വിചാരിച്ചേ നീ.
നല്ല രസം, നല്ല മണമായി കേട്ടോ ചെമ്പകത്തിന്. നമ്മള് കുമ്പടിയാണോന്ന് സംശയം ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
കംപ്ലീറ്റ് മുട്ടാണ് കേട്ടോ. കുമ്പടിയാ?
ഇവിടെയും കാണും അവിടെയും കാണും.
ആ
ഓർക്കപ്പുറത്ത് ഇവിടുന്ന് ഒരു ദിവസത്തെ വീഡിയോ ഒക്കെ കണ്ട് എല്ലാവരും സെറ്റ് ആയിരിക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് പിറ്റേ ദിവസം ഇടുക്കി വ്ളോഗായിരിക്കും വരുന്നത്.
അതെ,
കഴിഞ്ഞ ദിവസം അങ്ങനെയായിരുന്നു, ഈ വന്ന ദിവസം അങ്ങനെയായിരുന്നു കേട്ടോ. അത് വിച്ചുവിന്റെ തീരുമാനങ്ങളൊക്കെ അങ്ങനെയാണ് ഗൈസ്.
ഒന്നും മനസ്സിലാവണില്ല എന്ന് വിചാരിക്കും ആൾക്കാര്
ആ ഒത്തിരി പേര് ഇതെന്ത് കുമ്പടിയാണോ, അവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്. ഇന്ന് വീഡിയോ കാണുമ്പോഴും അത് തന്നെ എല്ലാവരും ചോദിക്കും, ഇന്നലെയല്ലേ അവിടെ കണ്ടേ, ഇന്ന് ഇവിടെ എത്തിയോ എന്ന് ചോദിക്കും കേട്ടോ.
കണ്ടത്.
ഇടുക്കി ചെന്നിട്ട് അധികം വ്ലോഗ് എടുക്കാനൊന്നുമില്ല, കാര്യം നമ്മൾ ഏതെങ്കിലും പോയില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ.
അതെ അതെ,
അപ്പം കുമ്പടിയാണ്, അതെ റെസ്റ്റിലാണ്, പനിയായിപ്പോയി ഗൈസ്.
ഞാനവിടെ റെസ്റ്റിലായിരുന്നു. എനിക്ക് അവിടെ ചെന്നപ്പോ വയ്യാണ്ടായി പോയി. ആ എനിക്ക് വയ്യാണ്ടായി.
അങ്ങനെ ഞങ്ങൾ കൊമ്പടിയാണ്, കൊമ്പടി, കൊമ്പടി അല്ല കേട്ടോ, കുമ്പിടി.
യെസ്, കുമ്പിടി. അപ്പൊ ഞാൻ വണ്ടി ഒന്ന് കഴുകണം, അതൊക്കെ കംപ്ലീറ്റ് പൊടി പിടിച്ച് കിടക്കുകയാണ്.
വണ്ടി കഴുകാൻ പോവാം. ഈ അവിടെ പോകുമ്പോ ഒരു പ്രശ്നം എന്താന്ന് പറയട്ടെ, ഒരേ വണ്ടി സ്ക്രാച്ച് ആവും.
ആ നിങ്ങളുടെ അവിടെയല്ലേ?
ആ മൊത്തം
നിങ്ങളുടെ അവിടെ ഈ കാടും ഈ ചെടിയൊക്കെ കാരണമുണ്ടേ സ്ക്രാച്ചാവും.
നമ്മളെ കൂടുതൽ ഷോർട്ട് കട്ട് അല്ലേ ചാടി പോകുന്നു. അപ്പൊ അത് കാടും ഒക്കെ
പുല്ലും ഇപ്പൊ കാണാനില്ലല്ലോ അത്.
ഉണ്ട് പോറും.
അമ്മ അവിടെ ഇരുന്ന് അരച്ച് കളഞ്ഞിട്ടുണ്ടാവും. അമ്മൂന് സ്ക്രാച്ച് വരുന്നത് ഇഷ്ടല്ല.
ഇല്ല, അച്ഛൻ വന്നത് എന്ന് വെച്ചിട്ട് ആ മോളെ ഇതെന്താണ് ഇവിടെ ഒരു പാട്? ഞാൻ പറഞ്ഞു അച്ഛൻ എനിക്കറിയില്ല. അപ്പോഴാണ് വിച്ചു വന്നിട്ട് പറഞ്ഞത് കേട്ടോ. അത് പിന്നെ വണ്ടി നമ്മള് ഷോർട്ട് കട്ട് എന്ന് വെച്ചാൽ എല്ലാവരും പോകുന്ന വഴി തന്നെ, പക്ഷെ നമ്മുടെ വണ്ടിക്ക് ഇങ്ങനെ വീഡിയോ കാണുന്ന കണക്കല്ല, കുറച്ച് വലിപ്പം കൂടുതലാ അല്ലേ? ഓ അത് ഞങ്ങൾ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. വണ്ടിയൊക്കെ എടുത്ത് ഞാനും വിച്ചൂസ് എവിടെ അങ്ങോട്ട് പോയി ഇരിക്കുവല്ലേ വിച്ചു.
ആ ഇടുക്കിയില് ആ ഫ്രണ്ടില് കൊണ്ട് ആ മറ്റോടത്ത് കൊണ്ട് വണ്ടിട്ടേക്കണ് ആ പറമ്പില്.
അപ്പൊ ഞാൻ ചോദിച്ചു, വിച്ചു ഇടുക്കിയിൽ എവിടെയോ ഇരിക്കുവാ ഞങ്ങള് ആണെന്ന് തോന്നുന്നുണ്ട്. ഞങ്ങളിങ്ങനെ ഇരുന്നിട്ട് വണ്ടിക്ക് ഇച്ചിരി വലിപ്പം കൂടിയോ വിച്ചു? അപ്പൊ വിച്ചു കൂടിയല്ലേ
ഞാനതായിരുന്നു ഇത് ആലോചിച്ചോണ്ടിരുന്നത്.
വിച്ചു അതായിരുന്നു ആലോചിച്ചിരുന്നത്. അപ്പൊ തന്നെ ഞാൻ ചോദിച്ചു വണ്ടിക്ക് ഇച്ചിരി വലിപ്പം കൂടുതലാണോ വിച്ചു? അപ്പൊ അങ്ങനെ അതുകൊണ്ട് ഇവൻ മൊത്തം പോറിച്ചാണ് കഴിച്ചത്. പക്ഷെ കുഴപ്പമില്ല കേട്ടോ, നമ്മൾ എന്തായാലും നമുക്ക് സിറാമിക് കോട്ടിങ് ഒക്കെ ഒന്ന് അടിക്കണം എന്നുണ്ട്. അപ്പം എല്ലാം മാഞ്ഞു പൊക്കോളും അല്ലേ?
അതെ അതെ അതെ. അപ്പൊ എന്തായാലും ഞാൻ എൻ്റെ പണി നോക്കട്ടെ. എനിക്കിതൊന്ന് കഴുകിയൊന്ന് വാഷ് ചെയ്ത് തരണം. നമ്മ കറക്കം കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെന്ന് കറക്കം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ വന്ന് കഴുകല് ഉള്ളതാണ്.
ആ കഴുകാൻ ഭാഷയിൽ ഒന്നല്ല, എന്തിനീ രണ്ട് പതിവാണ്.
ആ സൺഡേ ദിവസങ്ങളിൽ ഞാൻ കഴുകിയിടാറുണ്ട്.
പിന്നെ അപ്പടി അങ്ങ് മോശമായെന്ന് തോന്നാണ് നമ്മള് കടയിൽ കൊടുക്കും, അല്ല നമ്മളിവിടെ കഴുകും.
അതെ അതെ അതെ. ഒരുപാട്, അതായത് ചെളിയും കാര്യങ്ങളൊക്കെ അടിച്ച് കയറിയെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം വാഷ് ചെയ്യാൻ കൊടുക്കും. അല്ലാത്ത പക്ഷം ഞാൻ തന്നെ ചെയ്യാറില്ല.
അകത്ത് കേട്ടോ, അകത്തും ഒക്കെ ചെളിയാണ്.
എല്ലാം മൊത്തത്തിൽ നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി കൊടുക്കും.
അപ്പൊ പോട്ടെ മോളെ, എനിക്ക് സമയമില്ല, സോറി.
പിന്നെ നമുക്കൊക്കെ
വെയിലാവണേൽ കണ്ട ഇവിടൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 10 മണിയാവും ഒട്ടുക്കത്ത വെയിലാ, ഒരു രക്ഷ ഉണ്ടാവില്ല സഹിക്കാനായിട്ട്.
ഭയങ്കര വലിയ കരിയും. അതെ അതെ,
അവിടെ പോലെ അവിടെ 9 മണിയുടെ വെയിൽ കൊണ്ടാലും തണുത്തിട്ട് പാണ്ടാവില്ലേ.
തണുത്തിട്ട് ഇങ്ങനെ വിറയ്ക്കും നമ്മള്.
അപ്പൊ ഞാൻ എന്തായാലും ഇത് ചെയ്യട്ടെ.
നമ്മൾ പോകുന്ന വഴിക്ക് മനോഹരമായിട്ടുള്ളൊരു കാഴ്ച കണ്ടു കേട്ടോ. ദൈവമേ, അത് പോവാണ്ടിരുന്നാ മതിയായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല ട്രാഫിക് ഒക്കെ കിട്ടി അല്ലേ അച്ചു? മടുത്തോ?
പിന്നെ മടുത്തോന്ന് എന്നാ ചോദ്യം.
വണ്ടി ഓടിച്ച് മടുത്തോ? കുതിര കുതിര. അയ്യോടാ, അത് നിന്ന് നിന്ന് മടുത്തെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. എന്നെ കാണാൻ പറ്റുന്നില്ല ഗൈസ്, എന്റെ മുഖം കാണാൻ പറ്റില്ല. ഇങ്ങോട്ട് നോക്കടാ, ഒന്ന് നോക്കടാ. അയ്യോടാ, അത് ആകെ ക്ഷീണിച്ച് നിക്കാന്ന് തോന്നുന്നു കേട്ടോ ഗൈസ്.
അത് എവിടുന്ന് വരണേ? തമിഴ്നാടാ?
തമിഴ്നാടാണോ?
അല്ല, കേരളത്തിൽ തന്നെയാ.
എനിക്ക് നല്ല രസം കേട്ടോ ഫ്രണ്ടിൽ നിന്ന് കാണാനായിട്ട്. പക്ഷേ അവന്റെ മുഖം കാണാൻ പറ്റുന്നില്ല, കാര്യം ഇങ്ങനെ കെട്ടി വെച്ചേക്കല്ലേ, അതുകൊണ്ട് കാണാൻ പറ്റുന്നില്ല. നമുക്ക് ഗ്യാപ്പ് കിട്ടുവാണെങ്കിൽ ഫ്രണ്ടിൽ കയറിയിട്ട് എടുക്കാവേ. ഹായ് ജാനിക്കുട്ടി വരണേ, എന്നിട്ട് കണ്ടോ? അവൻ നോക്കുന്നില്ല ഗൈസ്. അയ്യോ, എങ്ങനെ ഉണ്ടായിരുന്നു യാത്രയൊക്കെ?
പെരുമ്പാവൂരെത്തി, വയ്യാണ്ടായി.
നല്ലതായിട്ട് മടുത്തു അല്ലേ? നമ്മൾ രാവിലെ എത്ര മണിക്ക് ഇറങ്ങിയതാ? 7:30 8 മണിയായപ്പോ ഇറങ്ങിയെന്ന് തോന്നുന്നു അല്ലേ?
8 മണിയായപ്പോ ഇറങ്ങിയതാ.
8 മണിയായപ്പോ ഇറങ്ങിയതാണ്. ഇപ്പൊ സമയം നേരെ വൈകിട്ടായി.
ഒത്തിരി ഒത്തിരി ആയി.
ഞങ്ങക്ക് കുറച്ച് സ്ഥലത്തൊക്കെ കേറാനൊക്കെ ഉണ്ടായിരുന്നേ. അപ്പൊ അവിടെയൊക്കെ കേറി പെറുക്കി പോവാണ് കേട്ടോ.
അതെ അതെ.
എൻ്റെ അമ്മോ, മടുത്തു ഗൈസ്, മടുത്തു മടുത്തു. തപ്പിക്കൊണ്ടിരിക്കുന്നാണല്ലോ. ഇവിടെ ഒരു കുഞ്ഞു വാവേനായിട്ട് വന്നിട്ടുണ്ട് ഒരു ചേച്ചി.
കൊടുക്ക് ആ ചേച്ചിക്ക് കൊടുക്ക്.
കൊടുക്ക്, ചേച്ചിക്ക് കൊടുക്ക്. അയ്യോടാ, thank you വേറെ. ഓക്കെ, അയ്യോടാ, ഒരു കുഞ്ഞു വാവേനെ കൊണ്ട് വന്നു കേട്ടോ. അപ്പൊ വിച്ചു 10 രൂപയല്ലോ അല്ലോ അമ്മ പറഞ്ഞ സങ്കടമൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതേ ഉണ്ടാന്നുള്ളൂ, നമ്മള് ഗൂഗിൾ പേ ആയോണ്ട്.
താത്തെടു ചെറുത്തേക്ക്.
ഇന്ത്യ.
ആ
ജാനിക്കുട്ടി ഉറക്കത്തിൽ എണീറ്റിരിക്കുന്നതാണേ.
ഇത് പുത്തത്ത് വധിക്കണ.
ആ പുറ്റാത്ത വരയ്ക്കാവേ.
ആ വീട്ടിൽ ചെല്ലട്ടെ ഏട്ടാ.
ഉറക്കത്തിൽ എണീറ്റ് കുഞ്ഞുമാവയ്ക്ക് പൈസയൊക്കെ കൊടുത്തു. എന്നാണോ ജാനിക്കുട്ടി മടുത്തോ?
എന്നിട്ട് മടുപ്പ്, കിടന്നുറങ്ങണവർക്ക് എന്നിട്ട് മടുപ്പ്.
ആ അതെ അതെ, അത് 100% ശരിയാട്ടോ.
ആ
കിടന്നുറങ്ങുന്നവർക്ക് എന്തുണ്ട് മടുപ്പ്.
സമാനല്ല, കാണും പോയി. കാണും പോയി.
സമ്മാനം ഇല്ല, കഴിഞ്ഞു പോയി.
എന്ത് സമ്മാനാ വേണ്ടത് എനിക്ക്? എനിക്ക് എന്നെ സമ്മാനമാണോ എനിക്ക് വേണ്ടത്? ഒന്നും പിന്നാണ്ടിരിക്കുവാടോ.
നന്നാക്കിയത്.
ആ ഒരു സാധനം പോകുന്നുണ്ടോ? അത് ഫ്ലൈറ്റ് ആണ് കേട്ടോ. നമ്മുടെ ഇവിടുന്ന് തൊട്ടടുത്താണ് കേട്ടോ. എയർപോർട്ടിലോട്ട് ഇറങ്ങുകയാണേ.
വീണ.
മീഞ്ഞാനാണത്.
ആ പോയി.
രസമുണ്ടായിരുന്നു കാണാൻ. പോയി പോയിടാ പോയിടാ. നിങ്ങൾക്ക് ഇവിടെ വെച്ചൊരു കുഞ്ഞുമാവേനെ കിട്ടി കേട്ടോ. ടാറ്റ വന്നോണ്ടിരിക്കണ. അതെ, ഞങ്ങള് തിരിച്ചും കൊടുക്കും, ഉമ്മ കൊടുക്കും. അതന്നേത്തേക്ക് ടാറ്റ തിരിച്ചു തരും കേട്ടോ. ഇവിടെ ജാനിക്കുട്ടി ടാറ്റ കൊടുത്തോണ്ടെങ്കിൽ അയ്യോടാ, അച്ചു കൊടുത്തു രാറ്റ ഉമ്മയൊക്കെ. ആൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ നമ്മളെ.
ടാറ്റയിൽ കുളിപ്പിക്കുകയാണ് ഞങ്ങൾ.
അതെ, ടാറ്റയെ കുളിപ്പിക്കുകയാണ് നമ്മളെ. കുഞ്ഞിതാണ് കേട്ടോ, കുഞ്ഞു ബേബിയാണ്.
എയർപോർട്ടാന്നുണ്ട് ബാഗൊക്കെ ഉണ്ട്.
ആ എയർപോർട്ടാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മള് വേണ്ടേ ഇവിടെ എത്തിയിട്ടേ ഉള്ളു ഗൈസ്.
കാലടി കാലടി.
വിശക്കുന്നില്ല അച്ചു?
പിന്നെ
അയ്യോ നന്നായിട്ട് വിശക്കുന്നുണ്ട് കേട്ടോ, നല്ല രീതിയിൽ വിശക്കുന്നുണ്ട്. ഈ തിരക്കൊന്ന് കഴിഞ്ഞിട്ട് വേണം ഗൈസ്. ഇപ്പൊ അയ്യപ്പൻ സീസൺ ഒന്നും അല്ലെങ്കിലും അയ്യപ്പന്മാരുടെ ഭയങ്കര തിരക്കുണ്ടല്ലേ ഈ ഒരു വഴി. ഇതുണ്ട്, ഇതൊക്കെ അയ്യപ്പന്റെ അടുത്ത് വന്നേക്കുന്ന സ്വാമിമാരാണേ പോകുന്നത്. നമുക്ക് പതുക്കെ പോവാം. അങ്ങനെ നമ്മള് നമ്മുടെ കുത്തകയിലെത്തിയിരിക്കുകയാണ് ഗൈസ്. കനാലിൽ വെള്ളം ഉണ്ടായതല്ലേ? അമ്മയ്ക്കും അച്ഛനും അറിയത്തില്ല കേട്ടോ ഇന്ന് ഞങ്ങൾ വരും എന്നുള്ളത്. അമ്മ മുമ്പേ വിളിച്ചപ്പോഴത്തേക്ക് വീഡിയോ കോൾ ആണ് കേട്ടോ, അറിയാണ്ട് ചാടി എടുത്തു. എന്നിട്ട് പറഞ്ഞു കട്ടപ്പനയ്ക്ക് പോവാന്ന് പറഞ്ഞു കേട്ടോ. അത് ഞാൻ വിളിച്ചിട്ട് ചോദിച്ചെന്ന് തോന്നുന്നല്ലേ നിങ്ങൾ എവിടെ എത്തിയെന്ന്. മാമീനെ വിളിച്ച ജാനി
മാമി.
സർപ്രൈസ്.
ചോറൊന്നുമില്ല, ഇല്ല.
ചോറൊന്നുമില്ലേ? അയ്യോ ചതി, ലൈറ്റ് ഇട്ട് വെച്ചു.
പറഞ്ഞേ ദേവി, എന്റെ മോള് ഇന്നലെ രാത്രി എന്നെ വന്ന് വിളിച്ചു രണ്ട് പ്രാവശ്യം.
ചതി ചതി. അമ്മ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, അമ്മ ഉറങ്ങിയില്ല, കൊച്ചു വന്ന് വിളിക്കുന്ന കണക്ക് അമ്മയ്ക്ക്.
രണ്ട് പ്രാവശ്യം എന്റെ മോള് എന്നെ വന്ന് വിളിച്ചു. ഇന്നമ്മേ ഇന്നമ്മേ, നമ്മടെ മുത്തേടടി.
അയ്യോടാ, ഞങ്ങള് പറയാണ്ട് വന്നോണ്ട് ഇന്ന് നമുക്ക് പട്ടിണി കിടന്ന് ആഘോഷിക്കാം.
Yeah, of course, no problem.
ഞങ്ങളൊരു സർപ്രൈസ് തരാന്ന് ഓർത്ത് വന്നതാ കേട്ടോ.
ആ കട്ടപ്പനിക്ക് വീണെന്ന്.
ആ പക്ഷെ അമ്മയ്ക്ക് സംശയം തോന്നിയാ നമ്മ പിന്നെ വിളിച്ച്.
ഇല്ല ഇല്ല, എനിക്ക് ഒട്ടുണ്ടായില്ല. ഇവൻ തിങ്കളാഴ്ച അല്ലെങ്കിൽ ചൊവ്വാഴ്ച പറഞ്ഞായിരുന്നേ.
ആണോ?
ആ
അപ്പൊ നിങ്ങൾ തിരിച്ചു വന്നില്ലെന്നോ, എപ്പോഴാ വരാ അങ്ങനെ എന്തോന്ന് ചോദിച്ചെന്ന് തോന്നുന്നു മുമ്പേ വിളിച്ചിട്ട്.
ആ അത് കട്ടപ്പന പോയിട്ട് തിരിച്ചു വന്നില്ലേ?
തിരിച്ചു വന്നില്ലേന്ന്.
ആണോ? വിളിച്ചു പറഞ്ഞു ഇല്ല ഇല്ലാന്ന്.
ഇപ്പൊ നമുക്ക് ഇറങ്ങാം. പണ്ട് ഞാനൊക്കെ ആയിരുന്നു അതേപോലെ ഉമ്മ മേടിച്ചോണ്ടിരുന്നായിരുന്നു.
ദൈവമേ, അന്ന് അച്ഛൻ കിടന്നിട്ട് ഇപ്പ ചോദിച്ചോളൂ എന്നാ പറഞ്ഞേ എന്നാ പറഞ്ഞേന്ന് ചോദിച്ചു.
അതെ. അയ്യോടാ.
ഇപ്പൊ ഞാനായി, ഇപ്പൊ പോയി ജാനിയായി.
അയ്യോ അതങ്ങനെയാ, കൊച്ചുമക്കള് വന്നു കഴിഞ്ഞാ പിന്നെ മക്കൾക്ക് കിട്ടേണ്ട സാധനമൊക്കെ കൊച്ചുമക്കൾക്കായിരിക്കും ഗൈസ്.
അച്ഛനെ കാണിച്ചു കൊടുക്കട്ടെ.
അപ്പച്ചനെ കാണിക്കാൻ വേണ്ടി പോയിട്ടുണ്ട് കേട്ടോ ജാനീനെ. ജാനി ഹൈടെക് ആളാ അച്ചു, നമ്മക്കില്ല ആ ഒരു വില. അയ്യോ അയ്യോ ഗൈസ്, ഞങ്ങള് വീടെത്തി. ഓ
നീ എന്റെ അടുത്തില്ലേ?
എടുത്തിട്ട് പോണോ? ആ ബാ തോളി കയറിക്കോ. ഇവരെ സീരിയല് കാണുന്നോണ്ടാണ് കേട്ടോ പെരക്കകത്ത് ലൈറ്റ് ഒന്നും ഇടാത്തത്. ഇരുട്ടുള്ള ആ ഒരു ഇതിലിരുന്നാണ് കേട്ടോ സീരിയല് കാണുള്ളൂ. പെട്ടെന്ന് തിരിച്ചിടാ. ഈ എന്റെ പൊന്നെ ഒരു കാര്യം നടന്നില്ല കേട്ടോ. രാവിലെ 8 മണിയായപ്പോ വണ്ടിയെ കയറിയിട്ട് ഇപ്പൊ സമയം എത്രയായിന്ന്? 7 മണി. 7 മണിയായപ്പോഴാണ് ഗൈസ് ഞങ്ങൾ വീട്ടിൽ വന്നിരിക്കുന്നത്. ഹാവ്, കനാലിലെ വെള്ളമൊക്കെ അത്യാവശ്യം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
ക്ഷീണമായേ ക്ഷീണമായേ. ഹായ് ഗൈസ്, ഞങ്ങൾ വന്ന് പിറ്റേന്ന് രാവിലെയാണ് കേട്ടോ ഇത്. നല്ലൊരു ഉറക്കമൊക്കെ ഉറങ്ങി ക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും അമ്മ ഇത് ഏതൊക്കെ കൂടി പോകുന്നെന്ന്. ഞാൻ തേണ്ടേ അമ്മുമ്മയ്ക്ക് ഫുഡൊക്കെ ആയിട്ട് പോവാണേ. അമ്മുമ്മയ്ക്ക് ഫുഡെന്ന് വെച്ചാൽ വല്യമ്മ ഉണ്ടാക്കും കേട്ടോ. അമ്മുമ്മ വല്യമ്മയുടെ വീട്ടിലാണ്, വല്യമ്മ ഉണ്ടാക്കും. പക്ഷേ അമ്മുമ്മയ്ക്ക് ഇഡ്ഡലി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കിയപ്പോൾ അമ്മ പറഞ്ഞു എന്നാൽ അമ്മുമ്മയ്ക്ക് കൊണ്ട് കൊടുത്തിട്ട് വരാൻ പറഞ്ഞേ. അപ്പം ഞാൻ ഷോർട്ട് കട്ടി അടി പോവാ കേട്ടോ അമ്മൂമ്മയുടെ അടുത്തോട്ട്. പോരാത്തതിന് വേറെ എന്നാ സാധനമൊക്കെ ഉണ്ട് കേട്ടോ അമ്മൂമ്മയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അച്ഛൻ വണ്ടി കൊണ്ടുപോയി, അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഷോർട്ട് കട്ടി അടിങ്ങ് പതുക്കെ ഇങ്ങ് പോവാന്ന് വിചാരിച്ചു കേട്ടോ. എൻ്റെ അമ്മ കുറച്ച് വന്നപ്പോൾ തന്നെ മടുത്ത് ഗൈസ്. നമ്മുടെ ജാനുക്കുട്ടിക്ക് നല്ല പനിയാട്ടോ. എനിക്ക് തോന്നുന്നു പെട്ടെന്ന് തന്നെ ക്ലൈമറ്റ് ചേഞ്ച് ആയതുകൊണ്ടാന്ന് തോന്നുന്നു. അത് തന്നെയല്ല, ഇന്നലെ ഒത്തിരി നേരം ട്രാവൽ ഉണ്ടായിരുന്നല്ലോ. ഞങ്ങൾ വരുന്ന വഴി ഞങ്ങൾക്ക് വേറെ സ്ഥലത്തൊക്കെ കയറാണ്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് തോന്നുന്നു ഇവിടുത്തേനേക്കാളും ചൂടായിരുന്നു നമ്മളാ പോയ സ്ഥലത്തൊക്കെ എന്ന് തോന്നുന്നു കേട്ടോ. അത് കുറച്ച് പേഴ്സണൽ കാര്യമാണേ, അതുകൊണ്ടാട്ടോ അത് പറയാത്തത്. അപ്പം അതുകൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നു ഭയങ്കര ചൂടായിരുന്നു. അവൾ വിയർത്ത് ഒലിക്കുന്നുണ്ടായിരുന്നു. ഉടുപ്പൊന്നും ഇട്ടില്ല കേട്ടോ. ഉടുപ്പൊക്കെ ഊരിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു. പിന്നെ ഞങ്ങൾ ഒരു വിധത്തിൽ പറഞ്ഞ് സമാധാനിപ്പിച്ചിടുകയൊക്കെ ആയിരുന്നേ. അപ്പം ആ ചൂടടിച്ചുകൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നു ഭയങ്കര പനിയാണ് കേട്ടോ. ഇന്നാണ് സൺഡേ ആണ്, വർഗീസ് ഡോക്ടർ ഇല്ല. എന്ത് ചെയ്യുമെന്ന് ആലോചിക്കുന്നുണ്ട് ഞാൻ. മരുന്നും ഇല്ല കയ്യിൽ. ആകപ്പാടൊരവസ്ഥയാണ് കേട്ടോ. നമുക്ക് നോക്കാം എന്തെങ്കിലും ചെയ്യണ കാര്യം. ഭയങ്കര പനിയാണ്. രാത്രിയൊന്നും അവളിങ്ങനെ എണീറ്റ് ഇങ്ങനെ നമ്മളെ വിളിക്കുന്നുണ്ട്, പക്ഷേ എനിക്ക് എണീക്കാൻ കൂടി വയ്യ. കാര്യം അത്ര ക്ഷീണമായിരുന്നു കേട്ടോ. അത്രയ്ക്ക് ക്ഷീണമെന്ന് വെച്ചാൽ ദേഹമൊക്കെ പെയിനോ എന്തോ കാര്യം. നമ്മൾ കുഞ്ഞിനെ പിടിച്ചുകൊണ്ടിരിക്കുകയല്ലേ ഇത്ര മണിക്കൂർ. അപ്പോൾ അതാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അവൾക്കും ഉണ്ടാവും ശരീരവേദനയൊക്കെ. നമ്മൾ അവളെ എടുക്കുകയാണെന്ന് പറഞ്ഞാലും നമ്മളും ഈ ടൈറ്റായിട്ടൊക്കെയല്ലേ പിടിക്കുന്നത്. അപ്പം അതിൻ്റെയൊക്കെ ശരീരവേദനയൊക്കെ അവൾക്കും ഉണ്ടാവുമായിരിക്കും. എന്തായാലും പനിയാണ് ഗൈസ്. അപ്പം ഞാൻ ദേ ഈ വക സാധനങ്ങളൊക്കെ അമ്മൂമ്മയ്ക്കൊന്ന് കൊണ്ട് കൊടുത്തേച്ചും വരട്ടെ കേട്ടോ. നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. നിലത്ത് ഇങ്ങനെ കിടക്കാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മുടെ മുല്ലപ്പൂവൊക്കെ ഇങ്ങനെ വിതറിയിട്ടേക്കുന്ന കണക്ക്. അപ്പം അമ്മൂമ്മയുടെ വല്യമ്മയുടെ വീട്ടിലോട്ട് വരുന്നുണ്ടെങ്കിൽ ഞാൻ ഈ വഴിയാണ് കേട്ടോ വണ്ടി കയറ്റിക്കൊണ്ട് വരാറുള്ളത്. ഞാൻ കൂടുതലും കയറ്റാറില്ല, ഞാൻ അവിടെ നിർത്തി വെച്ചിട്ട് നടന്നു വരികയാണ് ചെയ്യാറുള്ളത്. എന്നമ്മേ കുറേ രാവിലെ തന്നെ നടന്നപ്പോഴേ ശ്വാസം കിട്ടുന്നില്ല ഗൈസ്. പണ്ടൊക്കെ ഈ ഒരു പുല്ല് വെച്ച് കളിക്കുമായിരുന്നു കേട്ടോ. നമ്മളിങ്ങനെ ഇക്കിളിയാക്കും. അത് പറിച്ചുകൊണ്ട് പോയിട്ട് ആരെയാണോ നമ്മൾ ടാർഗറ്റ് ചെയ്തേക്കുന്നത് അവരെ പോയി ഇക്കിളിയാക്കും. ഇതൊരുമാതിരി പുഴു കണക്കുള്ള സാധനമല്ലേ. അമ്മ ശ്വാസം മുട്ടുന്നു കേട്ടോ. അപ്പം ഇതിലാണ് വല്യമ്മയുടെ അങ്ങോട്ട് കയറി പോകേണ്ടത് കേട്ടോ. ഞാൻ ഇട്ട കോലമൊക്കെയാണ് കേട്ടോ. വല്യമ്മയും അമ്മൂമ്മയും ഞെട്ടുമോന്ന് എനിക്കറിയത്തില്ല. മാറാനൊന്നും നിന്നില്ല ഗൈസ്, അതിനുള്ള ഗ്യാപ്പ് ഉണ്ടായിരുന്നില്ല. കാര്യം ഞാൻ ഡ്രസ്സൊക്കെ മാറി വരുമ്പോഴത്തേക്ക് കുഞ്ഞ് കണ്ട അവൾ പ്രശ്നം ഉണ്ടാക്കും. അവളെ എടുത്തോണ്ട് ഇവിടെ വരിക എന്ന് വെച്ചാൽ ടാസ്ക്കായിട്ടുള്ള കാര്യം. ഞാൻ വരാറുണ്ട്, എന്നാലും പാടാ രാവിലെ തന്നെ. അതുകൊണ്ട് ഞാൻ ഇട്ട കോലത്തിൽ നൈറ്റ് ആക്കിയിട്ട് ഇങ്ങ് പോന്നു. നൈറ്റ് ആക്കിയിട്ട് ടൗണിൽ കൂടെ പോകണ്ടല്ലോ എന്ന് വിചാരിച്ചോണ്ടാണ് കേട്ടോ ഷോർട്ട് കട്ട് ചാടി കാട്ടിൽ കൂടെ കയറി പോന്നേ. എന്നെ കാണാണ്ട് വന്നതാണോ?
അമ്മൂമ്മേനെ കാണാൻ വന്നായിരിക്കും. ബാ ഇറങ്ങ്, മുത്തിനെ കാണ്. മുത്തിയുടെ അടുത്ത് പോയി സംസാരിച്ചിട്ട് വാ.
സാരമില്ലടാ, ചായ കുടിച്ചിട്ട് അമ്മമ്മ.
എന്നിട്ടാ മുത്തിയുടെ വടിയോ? മുത്തിയുടെ വടി ഇന്നമ്മ എഴുത്താന്നൊക്കെ പറഞ്ഞുകൊണ്ട് കയറി പോകുന്നുണ്ട് കേട്ടോ. അമ്മൂമ്മ അകത്തുണ്ട് കേട്ടോ. അമ്മൂമ്മയ്ക്ക് ചെറിയൊരു വയ്യായിക ക്ഷീണമൊക്കെ ആയിട്ടിരിക്കുന്നു. ഇവിടെ ഉണ്ട് കേട്ടോ.
വണ്ടി കേട്ട് അതിനകത്ത് പോവും.
എനിക്ക് ഞാൻ വണ്ടിയൊക്കെ തന്നെ അതിനകത്ത് പോവാൻ.
ആ പൂച്ചാക്കിന വണ്ടിയില്.
പൂച്ചിന്റെ വണ്ടിയില് അല്ലെ ഓടിക്ക് ഓടടിന്ന് പറ.
പോയി.
പോയാ പാവല്ലേ,
മണക്കില് നോക്കേ.
പാവല്ലേ, പോട്ടെ. കണ്ട് കണ്ട് പോട്ടെ, പാവല്ലേ. ഇതെന്താന്നറിയില്ല കേട്ടോ ഗൈസ്. സാധനം ഈ സാധനം നിങ്ങളുടെയൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഇതെന്താന്നുള്ളത് കമന്റ് ചെയ്തേക്കണം. ഞാൻ കുറേ വീടുകളിൽ കണ്ടിട്ടുണ്ട് കേട്ടോ, പക്ഷെ ഇതെന്താന്നുള്ളത് എനിക്ക് കറക്റ്റ് അറിയില്ല. വല്യമ്മ ഇറങ്ങിയപ്പോൾ ചോദിച്ചു നോക്കട്ടെ. മോഷണി നോക്കുന്നേ.
അല്ല, നീ അവിടെ എന്തോ എടുക്കണ, എന്താ ചെയ്യണ? അപ്പൊ ഞാൻ സ്ലോ മോഷനിൽ ഇറങ്ങാന്ന് വിചാരിച്ചു.
ഓ, ഒരു കാല് വണ്ടിയെ തന്നെ എടു ഗൈസ്.
ഭയങ്കര ക്ഷീണം, ഇന്നലെ ട്രാവൽ ചെയ്ത് വന്നിട്ടേ ഭയങ്കര ക്ഷീണം.
ഉറങ്ങി ചെറുക്കാൻ അത്ര മണിക്കൂറായില്ലേ, അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് ഒരു 6 മണിക്കൂർ കൊണ്ടൊക്കെ എത്തിയാൽ തന്നെ നമുക്ക് നോർമലി നല്ല ക്ഷീണമാണ്.
ക്ഷീണം.
പിന്നെ എത്ര മണിക്കൂർ എടുത്തല്ലോ, രാവിലെ 8 മണിക്ക് ഇറങ്ങിയത് വൈകിട്ട് 7 മണിയായപ്പോഴാണ് വീട്ടിൽ എത്തിയത്. അപ്പം നല്ല ക്ഷീണത്തിനെ പറ്റി
അപ്പൊ അങ്ങനെ പല്ലും കൂടി തേച്ചിട്ട് അമ്മ കാലത്ത് തന്നെ നടന്നു പോയെന്ന് പറഞ്ഞു.
പോയി തേകി. ഞാൻ അപ്പം നടന്നു വരത്തില്ലായിരുന്നോ?
അപ്പൊ വണ്ടി ഇല്ലാത്ത കാരണം തിരിച്ച് നടന്നു തന്നെ വിചാരിച്ചിട്ട് ഞാൻ.
അയ്യോ, ഞാൻ ആ നടന്നു പോകുന്ന വഴിയിൽ കുറെ കണ്ണിമാങ്ങ നിലത്ത് വീണ് കിടക്കുന്നുണ്ടോ, തിരിച്ചു വരുമ്പോ എടുക്കാലോ ഉപ്പിട്ട് വെക്കാനേ.
അത് ഇപ്പൊ കടയിലുണ്ടാവും കണ്ണി മാങ്ങകള്.
അപ്പം ആ ഇപ്പൊ ഉണ്ടോ? ഞാൻ ഇന്നലെ കുറെ മേടിക്കാൻ പറഞ്ഞു, നമുക്ക് നോക്കാം. മാളയിലൊക്കെ ഉണ്ട്, ഇച്ചിരി മേടിക്കാം.
ആ
ഉപ്പിട്ട് വെച്ച് നല്ല ടേസ്റ്റാ. ഇച്ചിരി അങ്ങോട്ട് നീങ്ങി നിൽക്കോ.
എന്തിനാ?
അല്ല, ഇൻട്രോ എടുത്തപ്പോ ഈ മൂലയ്ക്ക് നിന്ന്, ഇനി ഞാൻ ആ മൂലയ്ക്ക് കുറച്ച് നേരം നിൽക്കട്ടെ.
എന്തിന് വൈൻഡപ്പിനാണോ?
മൊത്തത്തിൽ ഒരു സൈഡിൽ ഒരു രസം ഉണ്ടാവില്ലല്ലോ.
ആ.
അപ്പം നമ്മൾ വൈൻഡപ്പൂടെ ഇവിടെ കൊടുത്തേക്കാണ്. നമ്മൾ സത്യം പറഞ്ഞാൽ ഇടുക്കിന്ന് വന്നപ്പോൾ വീഡിയോ എടുത്ത് വരാനായിട്ടുള്ള ഒരു പ്ലാനിങ്ങിലല്ല കേട്ടോ ഞാൻ വന്നത്. ഞാൻ പറഞ്ഞില്ല, ഞങ്ങൾക്ക് കുറച്ച് സ്ഥലങ്ങളിലൊക്കെ, കുറച്ചല്ല ഒരു സ്ഥലത്ത് കയറാനായിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ആ ഒരു കാര്യത്തിൽ വന്നതുകൊണ്ടും പിന്നെ എന്താ പറയുക, എനിക്കാണെങ്കിൽ തീരെ ഈ പ്രാവശ്യത്തെ വരവ് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ഛർദ്ദിക്കാൻ വരുവാണോ. അവസാനം സിന്ധുമ്മ ഉണ്ടായിരുന്നു കേട്ടോ നമ്മുടെ കൂടെ.
ഉം.
സിന്ധുമ്മ പകുതി സ്ഥലം വരെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. അമ്മയാണ് കൊച്ചിനെയൊക്കെ നോക്കിയതും ടേക്ക് കെയർ ചെയ്തൊക്കെ അമ്മയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനെ കണ്ടു. കണ്ണൂർ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറിയപ്പോഴത്തേക്ക് കണ്ണൂരുള്ള ഒരു ചേച്ചിനെയും ചേട്ടനെയും കണ്ടു. അവർ നമ്മുടെ അടുത്ത് വന്ന് സംസാരിച്ചു ഒരുപാട്. അവർ കൊച്ച് പഠിക്കാൻ വേണ്ടി കോളേജിൽ വന്നെടുത്ത് വന്നതാണ് കേട്ടോ. ഞങ്ങൾ അയ്യോ സിന്ധുമ്മേ മോളമ്മു അല്ലേ എന്ന് ചോദിച്ചെടുത്ത് വന്നിട്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷം നമ്മളെ തിരിച്ചറിഞ്ഞ് നമ്മളുടെ അടുത്ത് സംസാരിക്കുന്നതിന്. ഒത്തിരിയും പേര് അങ്ങനെ കാണുമ്പോഴത്തേക്കൊന്ന് കൈ പോയി കാണിക്കില്ല, ചിരിച്ച് കാണിക്കുക, അതൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യം തന്നെയാണ് കേട്ടോ.
ഉം.
പിന്നെ ഞാനിത് എടുത്ത് പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ നമ്മളെ അറിയാന്നുണ്ടെങ്കിൽ വന്ന് മിണ്ടുക. കാര്യം ഞങ്ങൾക്ക് അറിയില്ലല്ലോ. അപ്പൊ നമ്മള് ചിലപ്പം ശ്രദ്ധിക്കാണ്ടിരിക്കുമ്പോൾ വിചാരിക്കും ജാടയാണ് എന്ന് വിചാരിക്കും.
ഉം.
അപ്പൊ അതുകൊണ്ടാണ് ഇത്രയും ജാടയാണോ അങ്ങനെ ചിന്തിക്കും കേട്ടോ. അങ്ങനെയൊന്നും ഇല്ല. അപ്പം ഇന്നത്തെ നമ്മുടെ വിശേഷമൊക്കെ അത്രേ ഉള്ളൂ. ഇന്നലെ വയ്യാത്തത് കൊണ്ട് ഒന്നും വീഡിയോ കാര്യങ്ങളൊന്നും എടുത്തില്ല. ഞങ്ങൾ പിന്നെ ഒന്ന് ഓക്കെ ആയി ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് പോകുന്ന വഴിക്കാണ് കേട്ടോ നമ്മൾ വീഡിയോ കാര്യങ്ങളൊക്കെ എടുത്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ് നമ്മുടെ ഇന്നത്തെ വിശേഷമൊക്കെ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം. വിച്ചുവിൻ്റെ ഫോണിലെടുത്ത വീഡിയോയും എൻ്റെ ഫോണിലെടുത്ത വീഡിയോയും കൂടെ മിക്സ്ഡ് ആണ്. അതുകൊണ്ട് ക്ലാരിറ്റിയിലൊക്കെ കുറച്ച് വ്യത്യാസം കൊണ്ടുവന്നു. നിങ്ങളൊന്നും വിചാരിക്കരുത് കേട്ടോ.
അതെ.
അപ്പോൾ ബൈ ബൈ.